കർണാടകയിൽ BJP JDS സഖ്യത്തിന്റെ അന്ത്യകൂദാശ നടത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. BJP സഖ്യത്തിന്റെ കയ്യിലുണ്ടായിരുന്ന 2 സീറ്റുകൾ പിടിച്ചെടുക്കുകയും ഒരു സീറ്റ് നിലനിർത്തുകയും ചെയ്തിരിക്കുന്നു കർണാടകത്തിലെ കോൺഗ്രസ്. ഇതാണ് കോൺഗ്രസ് നേതൃത്വം. കർണാടകയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ആകെയുള്ള 3 നിയമസഭാ മണ്ഡലങ്ങളിലും ഭരണകക്ഷിയായ കോൺഗ്രസ് തന്നെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരിക്കുന്നു. ഇതാണ് KPCC, ഇതാണ് അധ്യക്ഷൻ DK Shivakumar. കണ്ടുപഠിക്കണം ഓരോ കോൺഗ്രസുകാരനും. ചെന്നപ്പട്ടണ, ഷിഗാവ്, സന്തൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലേക്കായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് 13-ാം തീയതി നടന്നത്. ഇന്ന് അതിന്റെ ഫലവും പുറത്തു വന്നു. NDA sitting സീറ്റായ കർണാടകയിലെ ചെന്നപ്പട്ടണയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. നമുക്കറിയാം, കേന്ദ്രമന്ത്രിയും ജനതാദൾ സംസ്ഥാന അധ്യക്ഷനുമായ കുമാരസ്വാമി രാജിവെച്ച ഒഴിവാണത്. ഒഴിവിൽ മറ്റാരുമല്ല മത്സരിച്ചത്, സ്വന്തം മകൻ നിഖിൽ കുമാരസ്വാമിയാണ് NDA സ്ഥാനാർത്ഥിയായി വന്നത്. CP യോഗേശ്വരനെയാണ് കോൺഗ്രസ് അവിടെ മത്സരിപ്പിച്ചത്. നമുക്കറിയാം, ചെന്നപ്പട്ടണ എന്ന മണ്ഡലം ഒന്നുകിൽ JDS ജയിക്കും, അല്ലെങ്കിൽ കാലാകാലങ്ങളായി BJP ജയിക്കും. ഇങ്ങനെ JDS അല്ലെങ്കിൽ BJP ജയിക്കുന്ന ഒരു മണ്ഡലത്തിൽ ഈ പറയുന്ന രണ്ട് പാർട്ടികളും ഒന്നിച്ചു ചേർന്നപ്പോഴും രണ്ട് പാർട്ടികളെയും തോൽപ്പിച്ചുകൊണ്ട് അവിടെ കോൺഗ്രസിന് വിജയിക്കാൻ ആയിട്ടുണ്ടെങ്കിൽ അതാണ് കോൺഗ്രസിന്റെ പ്രവർത്തനം. അതാണ് ഗ്രാസ് റൂട്ട് പ്രവർത്തനം എന്ന് പറയുന്നത് DK ശിവകുമാറിന്റെ. 5 തവണ MLA-യും മുൻ മന്ത്രിയും നടനുമൊക്കെയായ യോഗേശ്വർ 93,901 വോട്ടുകൾ നേടിയാണ് വിജയിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് തൊട്ടു മുൻപ് അദ്ദേഹം BJP ആയിരുന്നു. ആ BJPയിൽ നിന്നും വിട്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നത് BJP JDS ധാരണ പ്രകാരം കുമാരസ്വാമിയുടെ മകന് സീറ്റ് കൊടുത്തത് കൊണ്ടായിരുന്നു. DK ശിവകുമാറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായിരുന്നു പഴയ കോൺഗ്രസുകാരനായ യോഗേശ്വർ. ആ ബന്ധം വെച്ച് കോൺഗ്രസിലെത്തിക്കുകയും പുഷ്പം പോലെ വിജയിപ്പിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നു DK Shivakumar Yogeshwar എന്ന സ്ഥാനാർത്ഥിയെ. കോൺഗ്രസിന് ഒരിക്കലും ബാലികേറാമലയായി നിന്നിരുന്ന ഒരു മണ്ഡലം, മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഒരു മണ്ഡലം ഇപ്പോൾ വിജയിപ്പിച്ച് എടുത്തിരിക്കുകയാണ് 24,831 എന്ന വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. നിഖിൽ കുമാരസ്വാമിക്കായി BJPയുടെയും JDSന്റെയും നേതാക്കൾ അവിടെ കിടന്ന് പരിശ്രമിച്ചു, ശക്തമായ പ്രചരണം രംഗത്തിറക്കി. എന്നിട്ടും നടന്നില്ല. കേന്ദ്രമന്ത്രി ഒന്നിച്ചുണ്ടായിരുന്നിട്ട് പോലും സ്വന്തം മണ്ഡലത്തിൽ വിജയിക്കാനായില്ല DK ശിവകുമാറിന്റെ ശക്തമായ പ്രവർത്തന നേതൃത്വം കൊണ്ട്. അതുപോലെ തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടന്ന മറ്റൊരു മണ്ഡലം ഷിഗാവ്. ഷിഗാവിൽ വർഷങ്ങളായി മുൻ മുഖ്യമന്ത്രി കൂടിയായ BJPയുടെ ബസവരാജ് ബൊമ്മെ ജയിച്ചു വരികയായിരുന്നു. ബസവരാജ് ബൊമ്മെ രാജിവെച്ച് MP ആയതിന്റെ ഒഴിവിലാണ് ഷിഗാവിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ ഭരത് ബൊമ്മെ എന്ന BJP നേതാവിനെ 14,000-ൽ പരം വോട്ടുകൾക്ക് പിന്നിലാക്കിയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വിജയിച്ചത്. മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയുടെ മകനാണ് ഭരത് ബൊമ്മെ. ഇവിടെ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത് യാസിർ അഹമ്മദ് ഖാൻ പഠാൻ എന്ന നേതാവാണ്. 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും യഥാർത്ഥ ബൊമ്മയ്ക്കെതിരെ മത്സരിച്ച് പഠാൻ പരാജയപ്പെട്ടിരുന്നു. ആ മണ്ഡലം അതിശക്തമായ പ്രവർത്തനത്തിലൂടെ, പ്രചരണത്തിലൂടെ ഇത്തവണ കോൺഗ്രസ് പിടിച്ചെടുത്തു. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ ഒരു സീറ്റാണ് മറ്റത് സന്തൂർ. ആ സന്തൂറിൽ ബെല്ലാരി MP തുക്കാറാമിന്റെ ഭാര്യ അന്നപൂർണയാണ് മത്സരിച്ചത്. ഭർത്താവ് ലോകസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചതിനെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. BJPക്ക് വേണ്ടി ST Morcha president Bangaru ഹനുമന്തുവാണ് മത്സരിച്ചത്. 9,568 വോട്ടുകൾക്ക് കോൺഗ്രസ് അവിടെ വിജയിച്ചു വന്നു. ഏതായാലും ചെറിയ മണ്ഡലത്തിലല്ല കോൺഗ്രസ് വിജയം പിടിച്ചെടുത്തത്. ഒന്ന് മുൻ മുഖ്യമന്ത്രി കുമാരസ്വാമി രാജിവെച്ച ഒഴിവിൽ, മറ്റൊന്ന് മറ്റൊരു മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മെ രാജിവെച്ച ഒഴിവിൽ. ഈ രണ്ട് മണ്ഡലങ്ങളും BJP സഖ്യത്തിന്റെ കോട്ട കൊത്തലയമായിരുന്നിട്ടും കോൺഗ്രസ് ഒറ്റയ്ക്ക് ഒരൊറ്റ പാർട്ടിയായി മത്സരിച്ച് ഈ രണ്ട് പാർട്ടികളെയും തോൽപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് വിജയിച്ചു വന്നു. ഇങ്ങനെ അതിശക്തമായ പ്രചരണത്തിലൂടെയും പ്രവർത്തനത്തിലൂടെയും എന്താണ് കോൺഗ്രസ് എന്ന് കാണിച്ചു കൊടുത്ത DK ശിവകുമാറിന്റെ പോരാട്ടം തന്നെയാണ് ഇന്ന് പുറത്തു വന്ന തെരഞ്ഞെടുപ്പ് വിജയങ്ങളുടെ പട്ടികയിൽ ഏറ്റവും മുന്നിലുള്ളത്.